എറണാകുളം തേവര കോന്തുരുത്തിയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. വീട്ടുടമ ജോർജിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൊലപാതകമാണെന്നാണ് സംശയം. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, ഗുഡ് മോർണിംഗ് ശരൺ. ചാക്കിൽ പൊതിഞ്ഞ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കോന്തുരുത്തിയിലാണ്. ഈ വീടിന്റെ പരിസരത്തു നിന്നാണോ ഇത് കണ്ടെത്തിയിരിക്കുന്നത്? ഈ ജോർജും ഈ സ്ത്രീയും തമ്മിൽ എന്തെങ്കിലും സൗഹൃദമോ ബന്ധമോ അങ്ങനെ എന്തെങ്കിലും?
അരുൺകുമാർ, അക്കാര്യത്തിലെല്ലാം തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ജോർജ് എന്ന് പറയുന്ന ആൾ, അയാൾ ദീർഘകാലമായി താമസിക്കുകയായിരുന്നു ആ വീട്ടിൽ. ആ വീടിന്റെ പരിസരത്ത് നിന്നാണ് ഒരു സ്ത്രീയുടെ ജഡം, മൃതദേഹം ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയോടുകൂടി, ഇന്ന് പുലർച്ചെ ശുചീകരണ തൊഴിലാളികൾ അവിടേക്ക് എത്തിയിരുന്നു. വേസ്റ്റ് എടുക്കാനും മറ്റുമായി എത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ എത്തിയ സമയത്താണ് ഇത് ശ്രദ്ധയിൽപ്പെടുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി വിശദമായ പരിശോധനകളിലേക്ക് കടന്നിട്ടുണ്ട്. ഈ ജോർജിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ, അതായത് ഇപ്പോൾ ഇത് കൊലപാതകമാണെന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ജോർജിനാണോ ഈ കൊലപാതകത്തിൽ പങ്കെന്നുള്ളത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു സ്ത്രീയുടെ, അതായത് കൊച്ചിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് തേവര. തേവര കോന്തുരുത്തി പള്ളിക്ക് സമീപമുള്ള വീടിന്റെ പരിസരത്ത് നിന്നാണ് അതായത് സ്ത്രീയുടെ മൃതദേഹം ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
Okay, thank you. ഇപ്പോൾ ശരണാണ് വിവരങ്ങൾ നൽകിയത്. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. നമുക്ക് അല്പസമയത്തിനുള്ളിൽ എന്തിനാണ് ആ കൊലപാതകം നടത്തിയത്? കൊലപാതകമാണെങ്കിൽ കൊലപാതകമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ കാണേണ്ട കാര്യമില്ലല്ലോ. ചാക്കിൽ കെട്ടി വെക്കാൻ എന്ത് പഴക്കൂലേ? ഒരു മനുഷ്യ സ്ത്രീയാണെന്നേ കെട്ടി ചാക്കിൽ കെട്ടി വെക്കുന്നത്. എന്ത് വികാരത്തിനായിരിക്കും അയാളതങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന് ഇവരൊക്കെ കരുതുമോ? എനിക്കിനി മനസ്സിലാവുന്നില്ല ഈ ക്രൈമിൻ്റെ മനഃശാസ്ത്രം എന്ന് പറയുന്നത്. ആ നിമിഷത്തിൽ വരുന്ന ദേഷ്യത്തിന് ഒരാളെ അങ്ങ് കൊല്ലാൻ തീരുമാനിക്കുക. ആ നിമിഷത്തെ ഒന്ന് അതിജീവിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കാര്യങ്ങളൊക്കെ മറ്റൊരവസ്ഥയിലേക്ക് മാറൂലേ? എന്തിനാണോ?